ആ മോത്തി, ഇ- ഇനി അതിന്റെ പ്ലാറ്റ്ഫോം നിർമ്മിക്കൽ മാത്രമേ ബാക്കിയുള്ളൂ. റെയിലുകൾ രണ്ട് ഘട്ടങ്ങളിലായി രണ്ട് ഭാഗത്തും, അതായത് കരയുടെ അപ്പുറത്തും ഇപ്പുറത്തും ഘടിപ്പിച്ചു കഴിഞ്ഞു. അതിൽ പ്ലാറ്റ്ഫോം കൂടി ആയാൽ പാലം പൂർണ്ണമാവും. അതായത് പാലം നിർമ്മാണത്തിന്റെ ഏറ്റവും ദുഷ്കരമായിട്ടുള്ള ഘട്ടം ഇതിനോടകം തന്നെ ആ, പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടോ മൂന്നോ മണിക്കൂറിനുള്ളിൽ രണ്ടോ മൂന്നോ മണിക്കൂറിനുള്ളിൽ ആ, പാലം പൂർണ്ണമായും സജ്ജമാകുമെന്നാണ് ഇപ്പോൾ ആ, നമുക്ക് ഇവിടെ നിന്ന് പറയാൻ കഴിയുക. ആ, മറുവശത്ത് തൊട്ടപ്പുറത്ത് തന്നെ താൽക്കാലികമായ പാലമുണ്ട്, നടപ്പാലമുണ്ട്. ആ നടപ്പാലം വഴി വളരെ സുഗമമായി ഇപ്പോൾ ആ, രക്ഷാപ്രവർത്തകർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ കഴിയുന്നുണ്ട്. ബെയിലി പാലത്തിന്റെ ആ, പൂർണ്ണമായ പ്രവർത്തനം ഏതാനും മണിക്കൂറുകൾക്കകം ആരംഭിക്കും. ആ, മാത്രമല്ല, നോക്കൂ, ഇവിടേക്ക്
ാണ് സന്ദർശിക്കുക എന്നുള്ളത് വ്യക്തമല്ല. നേരത്തെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അടക്കമുള്ള ആളുകൾ ഈ താൽക്കാലിക പാലത്തിലൂടെ അപ്പുറം കടന്ന് അപ്പുറത്തെത്തി കാര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. ഒപ്പം പ്രധാനപ്പെട്ട സംഘടനാ നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കളൊക്കെയും എത്തുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഇവിടെ നിൽക്കുമ്പോഴുള്ള ഏറ്റവും കരൾ ഉലയ്ക്കുന്ന കാഴ്ച മോത്തി, ഈ ചെറിയ താൽക്കാലികമായ
പ്രധാനപ്പെട്ട സംഘടനാ നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കളൊക്കെയും എത്തുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഇവിടെ നിൽക്കുമ്പോഴുള്ള ഏറ്റവും ആ, കരൾ ഉലയ്ക്കുന്ന കാഴ്ച മോത്തി, ഈ ആ, ചെറിയ താൽക്കാലികമായ ഈ പാലമുണ്ടല്ലോ, ഈ പാലത്തിലൂടെയാണ് മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നത്. മണ്ണിൽ പൂണ്ടുപോയ മൃതദേഹങ്ങൾ കണ്ടെടുത്ത് ഈ പാലം വഴിയാണ് കൊണ്ടുവരുന്നത്. ഇന്നലെ ഈ സംവിധാനം ഉണ്ടായിരുന്നില്ല. ഇന്നലെ കയറിൽ കെട്ടിയായിരുന്നു ഈ പുഴ കടത്തിയിരുന്നതെങ്കിൽ ഇന്ന് ഈ പാലം വഴിയാണ് മൃതദേഹങ്ങൾ ഓരോന്നോരോന്നായി കൊണ്ടുവരുന്നത് സ്ട്രെച്ചറിൽ. ഇപ്പോൾ ചില സ്ട്രെച്ചറുകൾ പോകുന്ന ദൃശ്യം ഒരുപക്ഷെ പ്രേക്ഷകർക്ക് കാണാമായിരിക്കും. അപ്പോൾ ഞാൻ ഈ രണ്ട് പാലങ്ങളുടെയും നടുക്ക് നിന്നാണ് സംസാരിക്കുന്നത്. നമ്മൾ പറയുക smallest coffins are the heaviest എന്നാണല്ലോ. ചെറിയ ശവപേടകങ്ങൾ ഏറ്റവും ഭാരമേറിയതാണ് എന്ന് പറയാറുണ്ട്. നേരത്തെ ഞങ്ങൾ ഇവിടെ നിന്നപ്പോൾ കണ്ടത് നാല് അഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ മൃതദേഹം ഈ പാലം വഴി ആ, പുറത്തേക്ക് കൊണ്ടുപോകുന്നതാണ്, ആംബുലൻസിലേക്ക് കയറ്റാൻ വേണ്ടി കൊണ്ടുപോകുന്നതാണ്. ആ കുഞ്ഞ് ആ കുഞ്ഞു ശരീരത്തിനെ അ- അതിന്റെ ഭാരം താങ്ങാനുള്ള കരുത്ത് ഈ പാലത്തിനുണ്ടായിരുന്നു. പക്ഷേ ഇവിടെയുള്ള മനുഷ്യരുടെ ഹൃദയങ്ങൾക്ക് ആ ഭാരം താങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ വസ്തുത. ആ, എന്തായാലും ഈ നടപ്പാലം വഴി ആളുകൾ, രക്ഷാപ്രവർത്തകർ അകത്തേക്കും അതുപോലെ തന്നെ മൃതദേഹങ്ങൾ ആ, ഒക്കെ പുറത്തേക്കും വരുന്നു. ഈ പാലം, ആ, ബെയിലി പാലത്തിന്റെ പണി ഏതാണ്ട് പൂർണ്ണമായി എന്ന് വേണ- വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിൽ പ്ലാറ്റ്ഫോമുകൾ ഘടിപ്പിച്ചാലാണ് ഇനി ഇതിലേക്ക് വാഹനങ്ങളും യാത്രയും ഒക്കെ സാധിക്കുക. അല്പസമയത്തിനകം ദേശീയ നേതാക്കൾ അടക്കം, രാഹുൽ ഗാന്ധി അടക്കം ഇവിടേക്ക് എത്തും എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ആ, അവരെവിടെയൊക്കെ വരും? ഈ ഇപ്പൊ ദാ ഇത് ആകപ്പാടെ ചെളിയും മണ്ണും ഒക്കെ നിറഞ്ഞു കിടക്കുന്ന ഈ പ്രദേശത്തേക്ക് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾക്ക് ആ, ഇറങ്ങാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അദ്ദേഹം Chooralmala യിൽ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. Chooralmala യിൽ ഈ പ്രദേശങ്ങളിലേക്കൊക്കെ അദ്ദേഹത്തിന് വരാൻ കഴിയുമോ എന്നുള്ളത് വരുന്ന മണിക്കൂറുകളിൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. വാർത്താ സമ്മേളനത്തിന് ശേഷം അദ്ദേഹം ഇങ്ങോട്ടാണ് തിരിക്കുക. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളും ഇവിടെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് ആ, ഈ പാലം കയറി അപ്പുറത്തേക്ക് പ്രധാനപ്പെട്ട ആ, നേതാക്കൾക്കൊക്കെ അത്ര ദൂരം നടന്നു കയറുക, അതല്ലെങ്കിൽ ശ്രമകരമായ നിലയിൽ കയറുക തുടങ്ങിയവ ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും ആ, ഈ ദുരന്തത്തിന്റെ പ്രഭവ കേന്ദ്രത്തിലേക്ക് പോയില്ലെങ്കിലും ഈ പ്രദേശത്തേക്കൊക്കെ നേതാക്കളും മറ്റുമൊക്കെ എത്താൻ സാധ്യതയുണ്ട്. ആ, ഇവിടെ ആകെ കാണാൻ കഴിയുന്നത് ഈ സങ്കടവും വിലാപങ്ങളും മാത്രമാണ്. മോത്തി.